Thanal Agro Farm and Nursery, Cheruvanchery.
മഴക്കാലത്ത് പൊന്ന്യം പുഴ കരകവിഞ്ഞൊഴുകി മാക്കുനി വേലഞ്ചിറ പ്രദേശവാസികൾക്കുണ്ടാകുന്ന ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് പന്ന്യന്നൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി. പുഴയോരത്ത് ഒരാൾ പൊക്കത്തിൽ മണ്ണിട്ട് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുള്ള പ്രവൃത്തിക്ക് തുടക്കമായി. ഇതിന്റെ മുന്നോടിയായി താൽക്കാലിക പരിഹാരമെന്നോണം മാക്കുനി വേലഞ്ചിറ പരിസരത്ത് മണ്ണിടൽ പ്രവൃത്തി ആരംഭിച്ചു.
എല്ലാ മഴക്കാലത്തും പൊന്ന്യം പുഴ കരകവിഞ്ഞൊഴുകി മാക്കുനി പ്രദേശത്ത് വെള്ളം കയറാറുണ്ട്. പുഴയിൽ നിന്നുള്ള വെള്ളം കയറാതിരിക്കാൻ സഹായം ആവശ്യപ്പെട്ട് വീട്ടുകാർ യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നിവേദനം നൽകിയിരുന്നു. കേന്ദ്ര ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രവൃത്തി ആരംഭിക്കാമെന്ന് എം പി ഉറപ്പു നൽകുകയുമായിരുന്നു. മൂലക്കടവ് പോണ്ടിച്ചേരി അതിർത്തി മുതൽ നൂറ്റി അൻപത് മീറ്റർ ചുറ്റളവിലാണ് തുടക്കത്തിൽ മണ്ണിടൽ പ്രവൃത്തി നടത്തി താൽക്കാലികമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതെന്ന് പന്ന്യന്നൂർ പഞ്ചായത്ത് U D F committee chairman P K Haneefa പറഞ്ഞു.
മഴക്കാലത്ത് പ്രത്യേകിച്ച് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ടിന്റെ പ്രയാസം അനുഭവിക്കുന്ന പ- വീടുകാരാണ് ഈ പരിസരത്തൊക്കെ ഉള്ളത്. അവർക്കൊരു ചെറിയൊരു സഹായം എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം ഞങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽ പലപ്പോഴായി പെട്ടതാണ്, അവർക്കറിയുന്നതുമാണ്, പഞ്ചായത്തും അതുപോലെയുള്ള അധികൃതർ. പക്ഷെ അവരൊന്നും കണ്ട് കണ്ട് കണ്ടെന്ന് പോലും നടിക്കാതിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനായ സരീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഈ വിഷയം ഏറ്റെടുക്കുകയും നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഇതിനോട് സഹകരിച്ച് ഞങ്ങളിന്ന് ഈ പ്രദേശത്ത് ഈ ഭാഗത്ത് മണ്ണ് അടിച്ച് ഒരു ചെറിയൊരു ആശ്വാസം ഈ ഒരു വിഷയത്തിന് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത്.
നൂറോളം ലോഡ് മണ്ണിറക്കിയാണ് താൽക്കാലിക ഭിത്തിയുടെ നിർമ്മാണം തുടങ്ങിയത്. നാട്ടുകാരുടെ പൂർണ്ണ സഹായ സഹകരണത്തോടെയാണ് പ്രവൃത്തി തുടങ്ങിയത്. അതേസമയം പഞ്ചായത്ത് ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന് കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ശശിധരൻ കുറ്റപ്പെടുത്തി. ടി പി പ്രേംനാഥ്, നിങ്കിലേരി മുസ്തഫ, കെ കെ അഹമ്മദ്, സരീഷ് കുമാർ മാക്കുനി, ജാഫർ ചമ്പാട്, കാവിൽ മഹ്മൂദ്, റഹീം ചമ്പാട്, പവിത്രൻ ചമ്പാട്, റഫീഖ് പാറയിൽ, ആർ പി അഹമ്മദ്, അബ്ദുറഹ്മാൻ കട്ടിയാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവൃത്തി പൂർത്തിയാക്കുന്നതോടെ പ്രദേശവാസികളുടെ ഏറെ നാളത്തെ പ്രശ്നത്തിനാണ് പരിഹാരമാകുകയെന്ന് കോൺഗ്രസ് നേതാവ് കെ പി പ്രഭാകരനും പറഞ്ഞു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.